നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആദ്യ ഗർഭ കേസിൻ്റെ മുൻകൂർ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യം ബെയിൽ ആപ്ലിക്കേഷൻ നമ്പർ പതിനാല് നാനൂറ്റി ഇരുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ന് ഹൈക്കോടതിയിൽ നടന്നു. കഴിഞ്ഞ ദിവസം ഒരു ക്രിമിനൽ എം സി നടന്നിരുന്നു. അതേതാണെന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാമത്തെ പരാതിക്കാരിക്ക് ആ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കൊടുത്ത കേസിൽ ആ ജാമ്യം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ ഹൈക്കോടതിയിൽ പോയിരുന്നു. അത് ക്രിമിനൽ എം സി പതിനൊന്ന് മുന്നൂറ്റി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് കോടതി കേട്ടിരുന്നു. ഈ രണ്ട് കേസിൻ്റെ അപ്ഡേഷൻസ് ഒന്നും തന്നെ പൂർണ്ണമായി പുറത്തു വന്നിട്ടില്ല. പുറത്തു വരുന്ന വിവരമനുസരിച്ച് ഈ ആദ്യ രണ്ടാമത് പറഞ്ഞ കേസിൻ്റെ കാര്യം പറയാം. പതിനൊന്ന് മുന്നൂറ്റി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറഞ്ഞ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പറയുന്ന കുറ്റം ചെയ്തിട്ടില്ല എന്ന് കണ്ടുകൊണ്ടാണ് കോടതി ജാമ്യം കൊടുത്തിട്ടുള്ളത്, മുൻകൂർ ജാമ്യം കൊടുത്തത്. ആ മുൻകൂർ ജാമ്യം കൊടുക്കുമ്പോൾ സമാന രീതിയിലുള്ള പരാതികളൊന്നും തന്നെ ഇനി ചെയ്യരുതെന്നും കുറ്റകൃത്യം ചെയ്യരുതെന്നും സാക്ഷിയെ സ്വാധീനിക്കാൻ പാടില്ല, ഈ പറഞ്ഞ പരാതിക്കാരിയെ അപമാനിക്കാൻ പാടില്ല സമൂഹമധ്യത്തിൽ, ഇതൊക്കെയായിരുന്നു. ഇതൊന്നും തന്നെ രാഹുൽ മാങ്കൂട്ടം സ്വന്തമായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാം തന്നെ അറിയാം. അവിടെ പരസ്പര സമ്മതപ്രകാരമുള്ള ലൈംഗിക വീഴ്ചയാണെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ പോയിരിക്കുന്നത്. അതിലെ പരാതിക്കാരിക്ക് പരാതിയില്ല എന്ന് വരെ പറഞ്ഞായിട്ടറിയുന്നു. പരാതിക്കാരി തന്നെ ഉണ്ടോ എന്നുള്ള കാര്യം മറ്റൊരു സംശയമാണ്. ആ സാഹചര്യത്തിലാണ് പതിനാല് ഇരു നാനൂറ്റി ഇരുപത്തിയേഴ് എന്ന് പറയുന്ന ആദ്യത്തെ ഗർഭക്കേസിലെ കഥ. അവിടെയും കോടതി പരസ്പര സമ്മതപ്രകാരമുള്ള ലൈംഗിക വീഴ്ചയായിരുന്നു എന്ന് തിരുവനന്തപുരം സെഷൻസ് കോടതി ഒരു വനിതാ ജഡ്ജി കണ്ടെത്തിയിരുന്നു. അവിടെ ഒരു ഗുളിക കൊടുത്ത കഥയായിട്ട് കഥയുണ്ടായിരുന്നു. അതിനകത്ത് സംശയം മാത്രമേ കോടതി പ്രകടിപ്പിച്ചിട്ടുള്ളൂ. അതെന്തുകൊണ്ടാണ് അങ്ങനെ പ്രകടിപ്പിച്ച് തള്ളാനുള്ള കാരണം എന്ന് വെച്ചാൽ അതേ ദിവസമായിരുന്നു രണ്ടാമത്തെ കേസുണ്ടെന്നും ഒരു എഫ് I R വരുന്നു എന്നൊക്കെ പറഞ്ഞു വന്നത്. പക്ഷേ ഇവിടെ വളരെ അതിശയിപ്പിക്കുന്ന ഒരു കോടതിയിൽ നാടകീയമായ ചില രംഗങ്ങൾ നടന്നു. റൌഫ് എന്ന് പറയുന്ന പ്രസിദ്ധനായ അഡ്വക്കേറ്റ് മുഖാന്തരം ഒന്നാം കേസിലെ പരാതിക്കാരി കേസിൽ കക്ഷി ചേർന്നിരിക്കുകയാണ്. നമ്മളൊരു കേസിൽ കക്ഷി ചേരുമ്പോൾ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരു സത്യവാങ്മൂലം പോലെ കോടതി ഹാജരാക്കാറുണ്ട്. അത് കീഴ്ക്കോടതിയിലായാലും ഹൈക്കോടതിയിലായാലും. ഈ പറഞ്ഞ പരാ ഒന്നാം പരാതിക്കാരി രാഹുലിനെതിരെ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ സംശയത്തിൻ്റെ ദൃഷ്ടിയിലുള്ളതാണ്. അവർ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്ത് എന്ന് പറയുന്ന യുവ എം എൽ എ വളരെ സ്വാധീനമുള്ള ആളാണ്. അയാൾക്ക് ജാമ്യം കൊടുത്ത് പുറത്തിറങ്ങിയാൽ അയാൾ എന്നെ ഭീഷണിപ്പെടുത്തി എൻ്റെ എൻ്റേതായി എടുത്തിട്ടുള്ള നഗ്ന വീഡിയോകൾ പുറപ്പെടു പുറപ്പെടുപ്പിക്കും, എന്ന് വെച്ചാൽ പുറത്ത് പ്രസിദ്ധപ്പെടുത്തും, അതെനിക്ക് പ്രശ്നമുണ്ടാക്കും, മാനഹാനി ഉണ്ടാക്കും, കൂടാതെ എൻ്റെ ജീവൻ തന്നെ അപകടത്തിലാണ്, അതുകൊണ്ട് ജീവിതകാലം മൊത്തം ഇയാളെ ജയിലിലിടണം എന്നുള്ള തരത്തിലാണ് അവർ പറഞ്ഞത്. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ, അത് അത് മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പോകാം. രാഹുൽ മാങ്കൂട്ടത്തിന് അയാൾ സ്വന്തമായി ഉപയോഗിക്കുന്ന രണ്ട് മൊബൈലാണ് ഉള്ളത്. അതിലൊരു മൊബൈൽ അയാളെ അറസ്റ്റ് ചെയ്ത ദിവസം തന്നെ പോലീസ് പിടിച്ചെടുത്തു.
രണ്ടാമത് അയാൾക്കുള്ളത് വേറൊരു മൊബൈലാണ്. നമ്മുടെ ചാനലുകാരുടെ കാര്യത്തിൽ പറഞ്ഞാൽ ഒരു സാംസങ്ങും ഒരു ഐഫോണുമാണുള്ളത്. അതിൽ രണ്ടാമത്തെ ഫോൺ അയാളുടെ ഈ റൂം പൂട്ടി അതിൻ്റെ രണ്ട് താക്കോലും എടുത്തുകൊണ്ട് പോയി മേടിച്ച് വെച്ചിട്ട് ആ പിറ്റേ ദിവസം പോയി നമ്മുടെ Shoranur D Y S P ആ റൂമിൽ ചെന്ന് അത് തപ്പിയെടുത്തു. ഈ രണ്ട് ഫോണും ഇപ്പോൾ ആരുടെയിലാണ് ഉള്ളത്? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ കേസുകളിൽ ഫോൺ കസ്റ്റഡിയിലെടുക്കുക എന്നുള്ളത് ഒരു തെളിവാണ്. ആ തെളിവ് എന്തിനെന്ന് ചോദിച്ചാൽ അതിനകത്ത് മറ്റു വല്ല കാര്യങ്ങളുണ്ടോ എന്ന് പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. രാഹുലിൻ്റെ ഫോൺ വേണം, അതിനകത്ത് എന്തൊക്കെ തെളിവുകളുണ്ട്, ആരെക്കൂടെ സംസാരിച്ചിരുന്നു എന്നൊക്കെ ഇവരറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ രണ്ട് ഫോണും ഇരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ എസ് ഐ ടിയുടെ കയ്യിലാണ്, പൂങ്കുഴലിയുടെ കയ്യിലാണ്. ഈ എസ് ഐ ടിയുടെ കയ്യിലിരിക്കുന്ന ഈ മൊബൈലാണല്ലോ രാഹുൽ ഇത് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ആരെയാണ് ഈ പരാതിക്കാരി ഭയപ്പെടേണ്ടത്? ഇത് നടി ആക്രമിച്ച കേസിലെ നടിയുടെ നഗ്നചിത്രം ഉൾപ്പെടെയുള്ളത് വിദേശങ്ങളിൽ പോയി കറങ്ങി നമ്മുടെ നാട്ടിലെല്ലാം പ്രചരിപ്പിച്ചപ്പോഴാണ് അവർ കേസ് കൊടുത്തത്. അതുപോലെ ഇതിരിക്കുന്നത് പോലീസിൻ്റെ കയ്യിലാണ്, അതിൻ്റെ കസ്റ്റോഡിയൻ ഇപ്പോൾ പോലീസാണ്. അപ്പോൾ രാഹുൽ റെക്കോർഡ് ചെയ്തിരിക്കുന്ന മൊബൈൽ ആരുടെ കയ്യിലുണ്ട്? പോലീസിൻ്റെ കയ്യിൽ. അപ്പോൾ ഈ പറഞ്ഞ എസ് ഐ ടിക്ക് എതിരായിട്ടല്ലേ ഈ സ്ത്രീ ശരിക്കും പരാതി കൊടുക്കേണ്ടത്? ഇനി ഫെന്നി നൈനാൻ്റെ കയ്യിലെങ്ങാണോ ഉണ്ടോ എന്ന് കൂടി പറയത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം രാഹുലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായി നിൽക്കുന്ന ഫെന്നി നൈനാനും രാഹുലിനോടൊപ്പം നിന്ന് സംസാരിക്കുകയും രാഹുലിന് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്ന അതിജീവിതത്തിന് വേണ്ടി നിൽക്കുന്ന ശ്രീനാദേവി കുഞ്ഞമ്മയൊക്കെ ഇപ്പോൾ രാഷ്ട്രീയക്കാരുടെയും കോൺഗ്രസ്സുകാരുടെയും ചില കോൺഗ്രസ്സുകാരുടെയും നമ്മുടെ പോലീസിൻ്റെയും കണ്ണിലെ കരടാണ്. അതുകൊണ്ട് ഫെന്നിയെ കൂടി ഇതിനകത്ത് വലിച്ചിടുവോ എന്നെനിക്കറിയില്ല. എന്നാലും ഒന്നാം പരാതിക്കാരി ഇതിലും വലിയ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. സമാന രീതിയിലുള്ള പത്തോളം പരാതികൾ അവർക്കറിയാം, പത്തോളം വ്യക്തികളെ ഇവർക്കറിയാം. അവർക്കെങ്ങനെ അറിയാൻ പറ്റും? ഇവരെല്ലാം കൂടി ഒരു സമ്മേളനം വിളിച്ചു, പൈസ നഷ്ടപ്പെടുന്നവരെല്ലാം കൂടി ബ്ലേഡ് ബാങ്കിന് മുമ്പിൽ പോയി പിന്നെ പൗരസമിതി ഉണ്ടാക്കുന്നുണ്ട്, പൗരസമിതി ഉണ്ടാക്കി. മാത്രമല്ല, ഗുരുതരമായൊരു ആരോപണം അവർ പറയുന്നു, ഒരു പോക്സോ കേസിലെ കേസിൻ്റെ സംബന്ധിച്ചു എസ് ഐ ടിക്ക് അറിവുണ്ട്, ഇത്രയും കാര്യങ്ങൾ എസ് ഐ ടി എടുത്തു വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഇത് ഇതിനകത്ത് നിങ്ങൾ ജാമ്യം കൊടുത്താലും അടുത്ത കേസിനകത്ത് ഞങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന് എസ് ഐ ടിക്ക് വേണ്ടി പറയേണ്ടതിന് പകരം പരാതിക്കാരി നേരിട്ട് പറഞ്ഞു. ഈ പരാതിക്കാരിക്ക് എസ് ഐ ടിയുടെ കയ്യിലിരിക്കുന്ന ഇത്തരം കാര്യങ്ങളെപ്പറ്റി എവിടുന്ന് അറിവ് കിട്ടി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് വെച്ചാൽ ഒരു ചെറുപ്പക്കാരനെ ജീവിതകാലം മൊത്തം അവൻ്റെ പ്രശസ്തി കണ്ട് അവനെ അങ്ങോട്ട്, നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ വന്ന മൂന്ന് പരാതിക്കാരിലും ഒരാളിനെ പോലും രാഹുൽ മാങ്കൂട്ടം, ഞാൻ രാഹുൽ മാങ്കൂട്ടം ന്യായീകരിക്കുകയല്ല, രാഹുൽ മാങ്കൂട്ടം എൻ്റെ ആരുമല്ല, പരാതിക്കാരനെയും പരാതിക്കാരിയും രാഹുൽ മാങ്കൂട്ടം അങ്ങോട്ട് മെസ്സേജ് അയച്ച് ക്ഷണിച്ചതല്ല. ഇവരെല്ലാം തന്നെ ഇങ്ങോട്ട് മെസ്സേജ് അയച്ച് രാഹുൽ മാങ്കൂട്ടത്തിനോട് സുഖമാണോ, ചായ കുടിച്ചോ, ചോറുണ്ടോ, ഇപ്പോഴെവിടെയാണ്, ഇലക്ഷൻ പ്രചരണം എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്, വീട്ടിൽ സുഖമുണ്ടോ, അമ്മ എന്തിയെ, അച്ഛൻ എന്തിയെ എന്നൊക്കെ ചോദിച്ച് തമാശയൊക്കെ പറഞ്ഞ് ഇല്ലാത്ത സമയം ഉണ്ടാക്കിയെടുത്ത് സംസാരിച്ച് വീഡിയോ കോൾ അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ചെയ്ത് അവനെ ക്ഷണിച്ച് അതിലേക്ക് വരുത്തി ചേർത്ത് അവൻ അതിനകത്ത് വീണു എന്നുള്ളതാണ് സത്യം. അവൻ വീണു, വീഴാൻ പാടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
എന്തൊക്കെ വികാരങ്ങളും വിചാരങ്ങളും ഉണ്ടെങ്കിലും അതൊക്കെ അടക്കി മുമ്പോട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത് എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയക്കാരൻ എപ്പോഴും നല്ലതെന്ന് ഇപ്പോഴെങ്കിലും രാഹുലിന് മനസ്സിലായി കാണും. ഇപ്പോഴും ഞാനൊരു കാര്യം പറയട്ടെ, രാഹുലിൻ്റെ കൂടെ നിൽക്കുന്ന പലരും രാഹുലിന് പണി കൊടുക്കുന്നുണ്ട്. ഞാൻ രാഹുലിനോട് വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ അയാളതിനെ എന്നെ റിജക്റ്റ് ചെയ്യാൻ അയാൾ പറഞ്ഞത് അതൊന്നും ശരിയല്ല ഏട്ടാ, അങ്ങനല്ല എന്ന് പറഞ്ഞു. രാഹുലിനോടൊപ്പം നിൽക്കുന്ന, രാഹുലിൻ്റെ കൂടെ നടക്കുന്ന പലരും രാഹുലിന് പരോക്ഷമായി ജനസമ്മാ സാമാന്യത്തിന് മുമ്പിൽ പല രീതിയിലുള്ള അപവാദങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് പോലും അവനത് മനസ്സിലാവുന്നില്ല എന്നുള്ളെങ്കിൽ, പറഞ്ഞു കൊടുത്തിട്ട് പോലും മനസ്സിലാവുന്നില്ല എങ്കിൽ അതൊരു പക്ഷേ മനസ്സിലാക്കാൻ വേണ്ടി എന്നിൽ നിന്നുള്ള തെളിവ് തെളിവുകൾ പിടിച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞായിരിക്കും. എന്തായാലും ജീവിതകാലം മൊത്തം രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലിടണം, ഇതാണ് ആവശ്യം. അതിനാണ് പോക്സോ കേസ്. അപ്പോൾ ഇനിയും ഇത് ഈ പരാതി ഒന്നാം പരാതിക്കാരിക്ക് എങ്ങനെ ഈ പത്ത് പേരെ അറിയാമെന്ന് ചോദിച്ചാൽ അതിന് മറുപടി അവർ പറയേണ്ടി വരും. പിന്നെ കോടതിയിൽ ഇന്ന് നടന്ന വാദത്തിനിടയിൽ ഈ പറഞ്ഞ ഇപ്പോഴത്തെ അറസ്റ്റിനെ പറ്റി പറഞ്ഞു, നിയമവിരുദ്ധമായ അറസ്റ്റിനെ പറ്റി പറഞ്ഞു. പക്ഷേ അതൊന്നും ഈ കേസിനെ ബാധിക്കുന്നതല്ലല്ലോ എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുള്ളതായിട്ടാണ് അറി വെളിയിൽ വരുന്ന വിവരം. കോടതിയുടെ അപ്ഡേഷൻ ഇതുവരെ സൈറ്റിൽ വന്നിട്ടില്ല. മറ്റാർക്കും തന്നെ ആ വിവരങ്ങൾ കിട്ടാത്തതുകൊണ്ടാണ് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റാത്തത്. പക്ഷേ അറിഞ്ഞൊരു കാര്യം ഇതാണ്, രാഹുൽ മാങ്കൂട്ടം കുറേ നാളുകൂടി ജയിലിൽ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഭരണകക്ഷി, അതായത് ഞാൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയം അത്രയും അവൻ ജയിലിൽ കിടക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പത്ത് പരാതികളുണ്ട്. ഇനിയും പരാതിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ പരാതി എസ് ഐ ടിക്ക് കൊടുക്കാവുന്നതാണെന്ന രീതിയിലും ചർച്ച നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. എന്ന് വെച്ചാൽ അടുത്ത ഇലക്ഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടൊന്നും മത്സരിക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന കോൺഗ്രസ്സുകാർക്കും സി പി എമ്മുകാർക്കും ബി ജെ പിക്കാർക്കും സംസ്ഥാന സർക്കാരിനും എസ് ഐ ടിക്കും അനുകൂലമായ രീതിയിൽ അവരെന്താണോ വിചാരിക്കുന്നത് അത് അവരുടെ മനസ്സിൽ വിചാരിച്ച കാര്യം അതേ രീതിയിൽ പറഞ്ഞിരിക്കുകയാണ് പരാതിക്കാരി ഹൈക്കോടതിയിൽ അഫിഡവിറ്റിലൂടെ. ഇതാണ് സത്യം, ഇതാണ് സംഭവിച്ചത്. കൂടുതൽ അപ്ഡേഷൻ അടുത്ത വീഡിയോയിൽ ഉണ്ടാവുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.